അപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പുതിയ സംഖ്യകൾ എന്താണ് പുതിയ സംഖ്യകളെന്നും അല്ലെ, സമചതുരം കിട്ടിക്കഴിഞ്ഞാൽ അതിന്റെ വശവും അതിന്റെ പരപ്പളവും കാണുന്ന രീതിയൊക്കെ നമ്മൾ പഠിച്ചു. ഇനി അടുത്ത് നമ്മൾ പഠിക്കാൻ പോകുന്നത് കൂട്ടലും കുറക്കലാണ്. പുതിയ സംഖ്യകളെ കൂട്ടലും കുറക്കലുകളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. താഴെ നോട്ട്ബുക്കിൽ നിന്ന് എഴുതുക കൂട്ടലും കുറക്കലും. അതിലൊന്നാമത്തെ ക്വസ്റ്റ്യൻ, √2 കൂട്ടണം √2. നമുക്കറിയാം ഒരേ സംഖ്യകളാണെങ്കിൽ നമുക്ക് പുറത്തെടുക്കാൻ പറ്റും. നമ്മൾ ചെറിയ ക്ലാസ്സിൽ എട്ടാം ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ പൊതുവായിട്ട് ആരുണ്ട്? √2 ഉണ്ട്. അപ്പം ഇവിടുന്ന് √2 പോയാൽ അവിടെ പിന്നെ ബാക്കി ആരേ ഉണ്ടാകുള്ളൂ? ഒന്നേ ഉള്ളൂ. ഇവിടുന്ന് √2 പോയാൽ ബാക്കി ആരേ ഉള്ളൂ? ഒന്നേ ഉള്ളൂ. അപ്പൊ എന്ത് കിട്ടി? ഒന്ന് കൂടി ഒന്ന് കൂട്ടിയാൽ രണ്ട്. അപ്പൊ √2 × 2 എന്ന് പറഞ്ഞാൽ 2 √2. നമ്മൾ എഴുതാറുണ്ട് 2 കൂട്ടണം 4 എന്നൊക്കെ എഴുതുമ്പോ 6 എന്ന് എഴുതാറുണ്ട്. അതേപോലെ തന്നെയാണ് പുതിയ സംഖ്യകൾക്കും അതേ നിയമം തന്നെയാണ്. ഒരേ ആൾക്കാരാകുമ്പോൾ മാത്രമേ പറ്റുള്ളൂ അല്ലെ. ഇതേപോലെ നമ്മൾ ഒന്നുകൂടിയും പറയാം, എക്സ് കൂടി എക്സ് കൂട്ടിയാൽ നമ്മൾ 2x എഴുതണില്ലേ, അതേ രീതി തന്നെയാണ് √2 കൂടി √2 കൂട്ടിയാൽ ആര് കൂടിയാണ് അല്ലെ, 2 √2 ആണെന്ന് ഓർത്ത് വെക്കുക. ഓക്കെ അല്ലെ, 2 കൂട്ടണം 4 6 ആണ്. അതേപോലെ നമ്മൾ ഇവിടെ √2 കൂട്ടണം √2 ആന്ന് പറഞ്ഞാൽ എന്താണ് അല്ലെ, 2 √2 ആണെന്ന് ഓർത്ത് വെക്കുക. ഒരേ ആൾക്കാർ തമ്മിൽ കൂട്ടുമ്പോൾ നമ്മൾ അതേപോലെ ഇവിടെ എക്സ് കൂട്ടണം വൈ നമ്മൾ ഒരിക്കലും 2xy 2y എന്ന് എഴുതാറില്ല. ഇതേപോലെ തന്നെ നമ്മൾ എഴുതാറുള്ള എട്ടാം ക്ലാസ്സിൽ പഠിച്ചതാണ് ഇതേ രീതി. അപ്പോ എക്സ് കൂടി എക്സ് കൂട്ടിയാൽ 2x ആണെന്ന് ഓർത്ത് വെക്കുക. അതേപോലെ തന്നെ വൈ കൂടി വൈ കൂട്ടിയാൽ 2x. ഇനി അതേപോലെ √3 കൂടി √3 കൂട്ടി എത്ര വരും? ഇതേപോലെ പറയാം ഒരേ ആൾക്കാർ തന്നെയാണ്. അപ്പൊ എന്ത് പറയാ, 2 √3 എന്ന് പറയാൻ പറ്റി. ഓക്കെ, അപ്പൊ എക്സ് ഇവിടെ എന്തായി മാറി? √3 ആയിരുന്നുള്ളൂ. ഇനി √3 കൂടി 3 കുറച്ച് കഴിഞ്ഞാൽ എത്രയായി? 0. ഇനി അതേപോലെ √2 നിന്ന് √2 ഒരേ എക്സ് എന്ന് എക്സ് കുറച്ചാൽ 0 നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ. എക്സ് കുറക്കണം എക്സ് എന്ന് പറഞ്ഞാൽ 0 ആണ്. അതേപോലെ തന്നെ ഇവിടെ വന്നിട്ടുള്ളൂ, എക്സ് എന്ന് എക്സ് കുറച്ചാൽ 0. ഇനി എന്ത് ചെയ്യാ? 2 √3 കൂട്ടണം 5 √3. ഇനി വേണമെങ്കിൽ നമുക്ക് √3-നെ പുറത്തേക്ക് എടുത്തു, ബാക്കി ആരൊക്കെ ഉണ്ട്? 2 കൂട്ടണം 5 എത്രയായി? 7 √3 അല്ലെ. 2 കൂട്ടണം 5 7. പിന്നെ √3 എടുത്ത് എഴുതിയെന്നുള്ളൂ. അങ്ങനെ വേഗം പറഞ്ഞാണെങ്കിൽ 8 √3 കുറക്കണം 2 √3. 8-ന്ന് 2 കുറക്കുക എത്ര കിട്ടി? 6 ആണ്. അപ്പൊ 6 √3 എന്ന് വരും. ഇനി അടുത്തത് 7 അല്ലെ, ഏഴാമത്തെ ക്വസ്റ്റ്യൻ, 2 √2 കൂട്ടണം 5 √2, 2 കൂടി 5 കൂട്ടി അപ്പൊ 7, 7 √2. അടുത്തത് 8 കുറക്കണം 2 √2 അല്ലെ, 8 √2 കുറക്കണം 2 √2, 8-ന്ന് 2 പോയാൽ 6, 6 √2. അടുത്ത 2 √7 കൂട്ടണം 5 √7. ഇവിടെ റൂട്ട് മാറിയിട്ടുണ്ടെന്നുള്ളൂ, രണ്ടും ഒരേ ആൾക്കാർ തന്നെയാണ് √7. അപ്പൊ 2 കൂട്ടണം 5 7 √7. ഇനി √5 കുറക്കണം 4 √5, 8 നിന്ന് 4 കുറക്കണം എത്രയായി? 4 √5.
ഇനി റൂട്ട് 2 കൂട്ടണം റൂട്ട് 3, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഒരേ ആൾക്കാരല്ല അല്ലെ. ഇവിടെ റൂട്ട് 2 ആണ്, ഇവിടെ റൂട്ട് 3 ആണ്. അപ്പൊ എന്ത് ചെയ്യാൻ പറ്റില്ല, കൂട്ടാൻ കഴിയില്ല. അപ്പൊ അതേപോലെ എടുത്ത് ഇനി കൂട്ടാൻ പറ്റും. എങ്ങനെ? നമുക്കറിയാം റൂട്ട് രണ്ടിന്റെ വില 1. അല്ലെ 414 കൂട്ടണം 1.732 കൂട്ടുക. ആ രീതിയിൽ കൂട്ടി എഴുതിയാൽ മതി. ഒന്ന് വേണമെങ്കിൽ കൂട്ടി എഴുതാം. 1.417 കൂട്ടണം 1.732, 6 4 അല്ലെ 11 2 3. അപ്പൊ 3.4 അല്ലെ 16 അതിന്റെ വില. അങ്ങനെ നമുക്ക് വേണമെങ്കിൽ എഴുതാം. ദശാംശ രൂപത്തിലേക്ക് കൂട്ടി എഴുതാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കൂട്ടി എന്ത് ചെയ്യുക, അല്ലെ ദശാംശ രൂപത്തിലേക്ക് മാറ്റി എഴുതി എന്ത് ചെയ്യുക, കൂട്ടിയിട്ട് വേണം എഴുതാൻ. ശരിയായല്ലോ. ഇനി അതേപോലെ റൂട്ട് 5 കൂടി റൂട്ട് 7 കൂട്ടിയാൽ അതേപോലെ എടുത്ത് എഴുതാം. റൂട്ട് 5 കൂട്ടണം റൂട്ട് 7. ഈ ദശാംശ രൂപത്തിൽ എഴുതാൻ പറ്റണമെങ്കിൽ ഇങ്ങനെ എഴുതണേ. ഇനി റൂട്ട് 2 കൂടി റൂട്ട് 3 കുറക്കാൻ പറഞ്ഞാൽ അതന്നെ എടുത്ത് എഴുതാൻ, കുറക്കാൻ കഴിയില്ല. ദശാംശ രൂപത്തിൽ വേണമെങ്കിൽ കുറക്ക് എഴുതാൻ പറ്റും, അല്ലാതെ പറ്റില്ല. ഓക്കെ, അതേപോലെ റൂട്ട് 5 കുറക്കണം റൂട്ട് 7 എന്ന് പറഞ്ഞാൽ എന്താണ്? റൂട്ട് 5 കുറക്കണം റൂട്ട് 7 രീതിയിലാണ് വരുന്നത്. ഇതേപോലെ ഇതൊന്ന് സിംപ്ലിഫൈ ചെയ്ത് നോക്കിയും ചെറുതാക്കുക. റൂട്ട് 2 റൂട്ട് 5 റൂട്ട് 2 റൂട്ട് 3 റൂട്ട് 2 root 5 plus 3 root 3. ഇവിടെ നോക്കുക എത്ര റൂട്ട് രണ്ടുകളുണ്ട് നോക്കുക. റൂട്ട് 2 1 2 അപ്പൊ രണ്ടു കൂടിയും കൂട്ടി 2 കൂട്ടണം 2 5 എന്ന് പറയുമ്പോ 7 അല്ലെ. അപ്പൊ 7 റൂട്ട് 2. അടുത്തത് അല്ലെ 3 2 3 അല്ലെ, ഇവിടെ ഒരു 3ഉം ഇവിടെ ഒരു 3 കൂടി, അത് രണ്ടും കൂടിയും കൂട്ടുമ്പോ 4 റൂട്ട് 3, പിന്നെ 2 റൂട്ട് 5 മാത്രമേ ഉള്ളൂ. അപ്പൊ ആൻസർ എന്താണ് കിട്ടുന്നത്? 7 റൂട്ട് 2 കൂട്ടണം 4 റൂട്ട് 3 പ്ലസ് 2 റൂട്ട് 5. ഇനി ഇതിന്റെ ആൻസറോ, ഇവിടെ എത്ര റൂട്ട് 2 ഉണ്ട് നോക്കാം. 8ഉം പിന്നെ റൂട്ട് 2 ഇവിടെ 1 കുറക്കാണ്ട് അത്രയേ ഉള്ളൂ. അപ്പൊ 8 നിന്ന് 1 പോയാൽ 7 അല്ലെ, 7 വന്നു, 7 റൂട്ട് 2. ഇനി ഇവിടെ റൂട്ട് 2 മൈനസ് റൂട്ട് 2 ആണ്, 2 റൂട്ട് 3 ആണ്, ഇവിടെ പ്ലസ് റൂട്ട് 3 ആണ്. രണ്ടുകൂടിയും കുറക്കുമ്പോ എന്താവും അല്ലെ, മൈനസ് റൂട്ട് 3. ഈ മൈനസ് തന്നെ മൈനസ് 2 നിന്ന് മൈനസ് 2 നിന്ന് 1 കുറക്കുഞ്ഞാൽ മൈനസ് 1. അങ്ങനെയാണ് വന്നത് റൂട്ട് 3. ചെറിയ കാര്യങ്ങളാണ്. മൈനസ് 2 നിന്ന് അല്ലെ പ്ലസ് 1 കുറക്കുമ്പോ മൈനസ് 1, ആ മൈനസ് ആണ് ഇവിടെ ഇട്ടത്, റൂട്ട് 3. പിന്നെ എന്ത് പറഞ്ഞു അല്ലെ, ഇവിടെ 5-ന് എടുത്തു, ഇവിടെ രണ്ടുണ്ട് 3 5 റൂട്ട് 5 ഉണ്ട്, ഇവിടെ 3 റൂട്ട് 5, പ്ലസും മൈനസ് ആയിട്ട് വെട്ടിപ്പോയി. അപ്പൊ ഇത് രണ്ടും എന്തുണ്ടാവില്ല, കുറച്ച് കഴിഞ്ഞാൽ 0. ബാക്കി ഇത് രണ്ടാണ് 5 റൂട്ട് 7 നിന്ന് 1 റൂട്ട് 7 കുറച്ച് കഴിഞ്ഞാൽ എത്ര കിട്ടി? 4 റൂട്ട് 7 എന്ന രീതിയിൽ നമുക്ക് വന്നു.
അപ്പൊ ഒന്ന് പ്രാക്ടീസ് ചെയ്യുമ്പോൾ ശരിയാവും, ഒന്ന് നോക്കുക. അപ്പൊ നമുക്ക് ഇന്ന് റിസൾട്ട് ആക്കിയിട്ടൊക്കെ എഴുതി വെക്കാം. എന്താണ്? റൂട്ട് എ കൂട്ടണം റൂട്ട് ബി എന്ന് പറഞ്ഞാൽ root A plus root B. കുറക്കണം റൂട്ട് എ കുറക്കണം റൂട്ട് ബി. ഇനി രണ്ടും ഒരേ ആൾക്കാരാണെങ്കിൽ, ഇവിടെ എയും ബിയും വ്യത്യാസമാണെങ്കിൽ അതേപോലെ എടുത്ത് എഴുതാണ്. എയും എയും തമ്മിൽ തുല്യമാണെങ്കിൽ റൂട്ട് എ കൂട്ടണം റൂട്ട് എ എന്നാൽ രണ്ട് റൂട്ട് എ. രണ്ടിൽ ഒരേ ആൾക്കാരെ കുറക്കുകയാണെങ്കിൽ എന്ത് ചെയ്യാ? കുറച്ച് എന്ത് ചെയ്യാ? 0 എഴുതാം. ഇനി ഒരു ക്വസ്റ്റ്യൻ. എന്താണ് ക്വസ്റ്റ്യൻ? ലംബവശങ്ങളുടെ നീളം 1 മീറ്റർ ആയ ഒരു ത്രികോണത്തിന്റെ പരപ്പളവ് എത്രയാണ്? ചുറ്റളവും എത്രയാണ്? അപ്പൊ ലംബവശങ്ങളാണ്. അപ്പൊ മട്ടത്രികോണാണ് എപ്പോഴും വരിക അല്ലെ? ലംബവശങ്ങൾ എന്ന് പറയുമ്പോൾ ലംബമായിട്ട് വരുന്നത് മട്ടത്രികോണാണ്. ഞാൻ അതിനൊരു പേര് കൊടുത്തു ABC. ലംബവശങ്ങളുടെ നീളങ്ങൾ എന്ന് പറയുമ്പോൾ AB ഒരു ലംബവശമാണ്, BC എന്താണ്? ലംബവശമാണ്. അപ്പൊ AB-ക്കും BC-ക്കും ഒന്ന് കൊടുത്തു. ഇനി അങ്ങനെയാണെങ്കിൽ ഇതിനെ കാണാൻ ബുദ്ധിമുട്ടില്ലല്ലോ നമുക്ക്. എന്താണ് ഇതിനെ കാണാൻ? പൈതഗോറസ് തിയറം ഉപയോഗിക്കുക. എന്താണ് പൈതഗോറസ് തിയറം? ഈ കർണം എന്ന് പറഞ്ഞാൽ AC square ആണ് ഇവിടെ, പാദം എന്ന് പറഞ്ഞാൽ BC square ആണ് അല്ലെ? ലംബം എന്ന് പറയുമ്പോൾ AB square. അപ്പൊ എന്താ BC square എന്നാണ് 1, AB square 1. അപ്പൊ ഒന്നിന്റെ വർഗം കൂട്ടണം ഒന്നിന്റെ വർഗം, ഒന്നേ കൂട്ടണം ഒന്ന് എന്ന് പറഞ്ഞാൽ എത്രയായി? 2ആയി. അപ്പൊ AC എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എന്തായി? റൂട്ട് 2ആയി മാറി അല്ലെ? അത്രയും മീറ്റർ. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് പരപ്പളവാണ്. അപ്പൊ പരപ്പളവ് സമം, നമുക്കറിയാം ത്രികോണത്തിന്റെ പരപ്പളവ് എന്ന് പറഞ്ഞാൽ 1/2 ഇൻറ്റു പാദം ഇൻറ്റു ഉയരാണ്. പാദം എന്ന് പറഞ്ഞാൽ ഇവിടെ BC, ഉയരം എന്ന് പറയുമ്പോൾ ഇവിടെ ആരാ? മട്ട ത്രികോണത്തിന്റെ ഉയരം എന്ന് പറഞ്ഞാൽ ആ മൂന്നാമത്തെ ലംബവശമാണ്. അപ്പൊ AB ആണ് ഇവിടെ ആര് വരുന്നത് അല്ലെ? ഉയരമായിട്ട് 1/2 ഇൻറ്റു പാദം 1, AB എന്ന് പറഞ്ഞാൽ 1, എത്രയായി? 1/2 മീറ്റർ സ്ക്വയർ. ഇനി അടുത്ത് നമ്മൾ കാണാൻ പറഞ്ഞ എന്താണ്? ചുറ്റളവാണ് കാണാൻ പറഞ്ഞത്. അപ്പൊ ചുറ്റളവ് നമുക്ക് ഇവിടെ തന്നെ എഴുതാം. ചുറ്റളവ് സമം എന്താണ്? ചുറ്റളവ് സമം എന്താണ്? AB കൂട്ടണം BC കൂട്ടണം AC അല്ലെ? ഒക്കെ പാടെ കൂട്ടി എഴുതുന്നതാണ്. AB എന്ന് പറഞ്ഞാൽ 1, BC 1 അല്ലെ? AC എന്ന് പറഞ്ഞാൽ എത്രയാണ്? റൂട്ട് 2. അപ്പൊ 1 കൂട്ടണം 1 എന്ന് പറഞ്ഞാൽ 2 കൂട്ടണം റൂട്ട് 2. റൂട്ട് 2-ന്റെ വില നമുക്കറിയാം എത്ര? 1.414 സമം എത്രയാണ്? 1.414 കൂടി ആര് കൂട്ടുക? 2 കൂട്ടുക. 0 0 ഇട്ടു, എന്തായി? 3.414. അപ്പൊ അത്രയും മീറ്റർ സ്ക്വയർ അല്ലെ, മീറ്റർ ആണ് ആര് വരുന്നത്? ചുറ്റും 3.414 മീറ്റർ ആണ് ആര് വരുന്നത്? ഈ ത്രികോണത്തിന്റെ ചുറ്റളവായിട്ട് വന്നത്. ക്ലിയർ ആയല്ലോ? അടുത്ത നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ടെക്സ്റ്റ് ബുക്ക് ആക്ടിവിറ്റീസ് ആണ്. പേജ് നമ്പർ 29 to 30. അതിൽ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ഒന്നാമത്തെ ക്വസ്റ്റ്യൻ പറഞ്ഞിട്ടുള്ളത്, ഒരു മട്ട ത്രികോണത്തിന്റെ കർണം 1 1/2 മീറ്ററും മറ്റൊരു വശം അര മീറ്ററുമാണ്.
അതിന്റെ ചുറ്റളവ് സെന്റിമീറ്റർ വരെ കൃത്യമായി കണക്കാക്കുക എന്ന് പറഞ്ഞാൽ ഇതേപോലെ നമ്മൾ നേരത്തെ കണ്ടെത്തിയിരുന്നു സെന്റിമീറ്റർ √2 കണ്ടാൽ അതിന് കൃത്യമായിട്ട് വില കൊടുത്ത് വേണം ചെയ്തു പോകാൻ എന്നാണ് അവർ ഇവിടെ ഇങ്ങനെ കൃത്യമായി കണക്കാക്കുക എന്ന് പറഞ്ഞത്. അപ്പൊ നേരത്തെ ചെയ്ത അതേ പാറ്റേൺ തന്നെ ഒരു മട്ടത്രികോണം വരച്ചു, അതിന് ABC പേര് കൊടുത്തു. പിന്നെ എന്താ പറഞ്ഞ മട്ടത്രികോണത്തിന്റെ കർണം 1 1/2 മീറ്ററും. അപ്പൊ കർണം എന്ന് പറഞ്ഞാൽ 1 1/2 മീറ്റർ ആണെന്നും പിന്നെ മറ്റൊരു വശം 1/2 ആണ്. ഈ 1 1/2 നമുക്കറിയാം മിശ്രിത ഭിന്നസംഖ്യയാണ്. അതിനെ എങ്ങനെ എഴുതാം? 3/2 അല്ലെ? 1 + 1/2 ആക്കാം. 1 1/2 എങ്ങനെ എഴുതാം? 1 കൂട്ടണം 1/2. അപ്പൊ എന്തായി? 2 കൂട്ടണം 1/2 എന്ന് പറഞ്ഞാൽ 3/2. അതാണ് ഇവിടെ എഴുതിയത് 3/2. ഓക്കെ, അപ്പൊ 1 1/2 മിശ്ര സംഖ്യനെ ഭിന്നസംഖ്യയിലേക്ക് മാറ്റി 3. ഇനി നമുക്ക് എന്താ വെച്ചാൽ മതി, ഈ വശം നമുക്ക് പണ്ട് പഠിച്ചിട്ടുണ്ട് കർണ സ്ക്വയർ എന്ന് പറഞ്ഞാൽ ഇവിടെ ആരാണ്? AC square. പാദം എന്ന് പറഞ്ഞാൽ BC square plus ലംബം എന്ന് പറയുമ്പോൾ AB square. AC നമുക്കറിയാം 3/2 വർഗ്ഗമാണ്. BC എന്ന് പറഞ്ഞാൽ 1/2 വർഗം. AB നമുക്കറിയില്ല, അതാണ് കണ്ടെത്തേണ്ടത്. ഇതിന്റെ വർഗം എന്ന് പറഞ്ഞാൽ 3ന്റെ വർഗം 9, 2ന്റെ വർഗം 4 സമം 1ന്റെ വർഗം 1, 2ന്റെ വർഗം 4 പ്ലസ് AB square. ഇനി എന്ത് ചെയ്യാ? AB square സമം 9/4 കുറക്കണം 1/4. 9 1 പോയാൽ 8/4. എത്ര കിട്ടി? 8/4 എന്ന് പറഞ്ഞാൽ 2. അപ്പൊ AB എന്ന് പറഞ്ഞാൽ എന്താണ്? √2 ആണ് അതിൽ വന്നത്, അല്ല അത്രയും മീറ്റർ ആണ് വന്നത്. നമ്മൾ കാണാൻ പറഞ്ഞതിന്റെ ചുറ്റളവാണ് കാണാൻ പറഞ്ഞിട്ടുള്ളത്. ചുറ്റളവ് എന്ന് പറയുമ്പോൾ നമുക്ക് ഇതൊക്കെ പാടെ കൂട്ടിയാൽ മതി അല്ലെ? ചുറ്റളവ് സമം എന്താണ്? AB കൂട്ടണം BC കൂട്ടണം AC. AB എന്ന് പറയുമ്പോൾ √2, BC എന്ന് പറയുമ്പോൾ 1/2 അല്ലെ? AC എന്ന് പറഞ്ഞാൽ 3/2. √2 വില നമുക്കറിയാം എത്രയാണ്? 1.41 എന്നാണ്. പിന്നെ ഇത് രണ്ട് ഭിന്നസംഖ്യ ഛേദങ്ങൾ തമ്മിൽ തുല്യമായതുകൊണ്ട് അംശങ്ങൾ തമ്മിൽ കൂട്ടിയാൽ മതി. അപ്പൊ 4/2. അപ്പൊ 1.14 കൂട്ടും 4/2 2. നമ്മൾ തൊട്ട് മുമ്പ് കൂട്ടിയതായിരുന്നു അല്ലെ? ഒരു എക്സാമ്പിൾ ചെയ്തപ്പോ എത്രയായി? 3.414 മീറ്റർ ആണ് ഇതിന്റെ ചുറ്റളവായി വന്നത്. ക്ലിയർ ആയല്ലോ? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ. എന്താണ് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ പറഞ്ഞിട്ടുള്ളത്? ഒരു സമചതുരത്രികോണത്തിലെ ഒരു മൂലയിൽ മുറിച്ച് രണ്ട് സമഭാഗങ്ങളാക്കിയാണ് ചുവടെ കാണിച്ചിരിക്കുന്നത്. ഇവയൊന്നിന് ചുറ്റളവ് എത്ര മീറ്റർ ആണ്? മുഴുവൻ ത്രികോണത്തേക്കാൾ എത്ര ചുറ്റളവ് കുറഞ്ഞു? അപ്പൊ ഒരു മുഴുവൻ സമഭുജ ത്രികോണമാണ് നമ്മളെ കയ്യിലുള്ളത് അല്ലെ? ഇതിനെയാണ് ഒരു മുറിച്ചിട്ട് രണ്ട് കഷ്ണങ്ങളാക്കി മാറ്റി എന്ന് പറഞ്ഞു. അതിനർത്ഥം എന്താ? ഇത് എന്തായിരിക്കും? 1 മീറ്റർ ആയിരിക്കും, ഇതും എന്തായിരിക്കും? 1 മീറ്റർ ആയിരിക്കും. അപ്പൊ ഇതൊരു മീറ്റർ, ഇതൊരു മീറ്റർ എന്ന രീതിയിൽ കിട്ടും. അപ്പൊ നമുക്കിനി കിട്ടേണ്ടത് ചുറ്റളവാണ് നമുക്ക് കിട്ടേണ്ടത്. ചുറ്റളവ് എന്ന് പറയുമ്പോ അല്ലെ ഈ വശം എത്രയെന്ന് കിട്ടണം. അപ്പൊ നമുക്ക് വീണ്ടും പൈതഗോറസ് തിയറം ഉപയോഗിച്ച് ഈ വശം കണ്ടെത്തണം. അപ്പൊ ഞാൻ ഇതിന് പേര് കൊടുത്തു ABC എന്ന് പേര് കൊടുത്തു.
അപ്പൊ നമുക്കറിയാം AB square സമം ആരാണ്? BC square കൂട്ടണം പിന്നെ ആരാ വരുന്നത് അല്ലെ? AC square അല്ലെ? അങ്ങനെ വന്നു. AB എന്ന് പറയുമ്പോ 2ന്റെ വർഗം, BC എന്ന് പറയുമ്പോ 1ന്റെ വർഗം, AC നമുക്ക് അറിയില്ല, അതാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ 4 സമം 1 അല്ലെ, 1ന്റെ വർഗം 1 കൂട്ടണം AC square. അപ്പൊ AC square സമം എന്തായി? 4 കുറക്കണം 1 എന്ന് പറഞ്ഞാൽ 3. അപ്പൊ AC എന്ന് പറഞ്ഞ എത്രയായി അല്ലെ? √3 മീറ്റർ. അപ്പൊ ഈ ലംബവശം എന്ന് പറഞ്ഞാൽ എത്രയായി? നമുക്ക് √3 ആയി. ഇവിടെ പേര് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയെന്നുള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ചുറ്റളവ് എന്ന് പറയുമ്പോ എന്താവും? ചുറ്റളവ് സമം എന്താണ്? AB കൂട്ടണം BC കൂട്ടണം AC. AB എന്ന് പറഞ്ഞാൽ √3, BC എന്ന് പറഞ്ഞാൽ 1, AC എന്ന് പറയുമ്പോ 2 അല്ലെ? AC ഇവിടെ നമ്മൾ ഇട്ടത് ഇത് നേരെ തിരിഞ്ഞു പോയിന്നുള്ളൂ, ഇത് കറക്റ്റ് അല്ലെ? ഇത് കറക്റ്റ് ആണ്. ഇത് C ആക്കി എടുത്തു എന്നുള്ളൂ, ഇതെന്തായി? B ആയി എന്ന് മാത്രമേ ഉള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പൊ എന്തായി? √3 കൂട്ടണം 3. നമുക്കറിയാം √3 എന്ന് പറഞ്ഞാൽ 1.732 കൂട്ടണം 3 എന്ന് പറഞ്ഞാൽ 4.732 മീറ്റർ ആണ് വന്നത്. ക്ലിയർ ആയല്ലോ? ഇനി നമുക്ക് അടുത്ത് പറഞ്ഞത് ക്ലിയർ ആയല്ലോ? ഇനി നമ്മൾ അടുത്ത് കാണാൻ പറഞ്ഞത് അല്ലെ, മുഴുവൻ ത്രികോണത്തെക്കാൾ ചുറ്റളവ് എത്ര കുറഞ്ഞു എന്ന് നമ്മൾ ചോദിച്ചിട്ടുള്ളത്. നമുക്കറിയാം ഇത് മൊത്തത്തിന്റെ അളവ് കിട്ടി നമുക്ക് സംബന്ധിച്ചിടത്തോളം. ഇത് രണ്ടാണെന്നും ഇത് രണ്ടാണെന്നും ഇത് ഒന്നാണ് ഇത് ഒന്നാണ്. അതെന്ത് ചെയ്തു? ഇങ്ങോട്ട് നീട്ടി വരച്ചു. ഇനി ഒരു മുഴുവൻ ത്രികോണം എത്ര കുറഞ്ഞു എന്നാ ചോദിച്ചത്. അപ്പൊ മുഴുവൻ ത്രികോണത്തിന്റെ എന്ന് പറയുമ്പോൾ അതിന്റെ ചുറ്റളവ് എന്ന് പറയുമ്പോൾ ആരൊക്കെയാണ്? AB അല്ലെ, ഈ വശം കൂട്ടണം BC കൂട്ടണം പിന്നെ ആരാ? AC ആണ്. അപ്പൊ AB എന്ന് പറഞ്ഞാൽ 2, BC എന്ന് പറയുമ്പോൾ 1 കൂട്ടണം 1 BC അല്ലെ, BC എന്ന് പറയുമ്പോൾ 1 കൂട്ടണം 1 ആണ്. AC എന്ന് പറഞ്ഞാൽ 2, that is എത്രയായി? 2 കൂട്ടണം 2 കൂട്ടണം 2 എന്ന് പറഞ്ഞാൽ എത്രയായി? 6 മീറ്റർ ആണ് അവിടെ വന്നത്. ഇനി എത്ര ചുറ്റളവ് കുറഞ്ഞു എന്നാണ്. അപ്പൊ മുഴുവൻ ത്രികോണത്തിൽ നിന്ന് ചുറ്റളവിൽ നിന്ന് ഈ ത്രികോണത്തിന്റെ ചുറ്റളവ് മാത്രം കുറച്ചാൽ മതി. മുഴുവൻ ത്രികോണത്തിന്റെ ചുറ്റളവ് എന്ന് പറഞ്ഞാൽ 6 ആണ്. നമുക്ക് എത്ര ഈ ത്രികോണത്തിന്റെ ചുറ്റളവ് തൊട്ട് മുമ്പ് കണ്ടെത്തിയിട്ടുണ്ട്, എത്രയായിരുന്നു? 4.732 ആണ് നമ്മൾ ഇന്ന് എന്ത് ചെയ്തതിന് കണ്ടെത്തിയത്, 4.732. അപ്പൊ എന്ത് ചെയ്യാ? 6.043 പോയിന്റ് അല്ലെ, ഇവിടെ പോയിന്റ് കഴിഞ്ഞിട്ട് 3 സ്ഥാനം ഉണ്ടായത് 3 0 8 4.732 കുറക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ എത്ര ചുറ്റളവ് കുറഞ്ഞു. അപ്പൊ മുഴുവത്തിൽ നിന്ന് നമുക്ക് ഒരു ഭാഗത്തിന്റെ അല്ലെ ചുറ്റളവ് കണ്ടെത്തിയതിന് കുറച്ചാൽ മതി അല്ലെ. അത്ര ലോജിക്കാണ്.
ബുദ്ധിമുട്ടില്ലാ തോന്നുന്നുണ്ട്. ചുറ്റളവ് എത്ര കുറഞ്ഞു ചോദിച്ചു കഴിഞ്ഞാൽ മുഴുവൻ ഭാഗത്തു നിന്ന് ഒരു ചെറിയ പാർട്ട് കണ്ടെത്തിയതിന്റെ നിന്ന് കുറച്ച് കഴിഞ്ഞാൽ അത്രയും കുറഞ്ഞ് നമുക്കായി കിട്ടും. അപ്പൊ 6 നിന്ന് 0, ഇവിടെ ഇത് 10ആയി, ഇത് 9ആയി, ഇത് 9ആയി, ഇത് 5ആയി. അപ്പൊ 10 നിന്ന് 2 പോയാൽ 8. അടുത്തെന്തായി? ഇത് 9 നിന്ന് 3 പോയാൽ 6, 9 നിന്ന് 7 പോയാൽ 2, പിന്നെ 5 നിന്ന് 4 പോയാൽ 1. അപ്പൊ എത്ര കിട്ടി? 1.268 മീറ്റർ ആണ് കുറഞ്ഞു വന്നതെന്ന് കൊടുത്താൽ കിട്ടും. ക്ലിയർ ആയല്ലോ? ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? മൂന്നാമത്തെ ചുവടെ കാണിച്ചിരിക്കുന്നത് പോലെ തുടർച്ചയായ മട്ട ത്രികോണങ്ങൾ വരയ്ക്കുന്ന രീതി നേരത്തെ കണ്ടിട്ടുണ്ടല്ലോ അല്ലെ? നമ്മൾ നേരത്തെ കണ്ടതാണ്. നമ്മളൊരു ക്വസ്റ്റ്യനിൽ അല്ലെ ഓരോന്നിന്റെയും സമചതുരമായിട്ട് ഇങ്ങനെ വരച്ചു പോയതിട്ടുണ്ട് അല്ലെ? നേരത്തെ കണ്ടല്ലോ എന്ന് പറഞ്ഞ ക്വസ്റ്റ്യൻ ഇതായിരുന്നു നമ്മൾ നേരത്തെ കണ്ടത് അല്ലെ? ഇതിനിങ്ങനെ ചേർത്ത് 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 അങ്ങനെ പോയിരുന്നുള്ളൂ അവര് അല്ലെ? നമ്മളത് തൊട്ട് മുമ്പത്തെ ടെക്സ്റ്റ് ബുക്ക് ആക്ടിവിസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് ഇത്. നേരത്തെ നമ്മൾ കണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോ ഇതാണ് നമ്മൾ ഒരു ക്വസ്റ്റ്യൻ സൂചിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ ഇതിനെന്താ പറയുന്നത്? ഇങ്ങനെ വരയ്ക്കുന്ന പത്താമത്തെ ത്രികോണത്തിന്റെ വശത്തിന്റെ നീളവും എന്തൊക്കെയാണ്? പത്താമത്തെ ത്രികോണത്തിന്റെ ഒമ്പതാമത്തെ ത്രികോണത്തെക്കാൾ ചുറ്റളവ് എത്ര കൂടുതലാണെന്ന് ചോദിച്ചില്ലേ? നമുക്കറിയാം ഇവിടുന്ന് കിട്ടാൻ ബുദ്ധിമുട്ടൊന്നുമില്ല, സിമ്പിൾ ആണ്. നമ്മൾ ലോജിക്ക് നോക്കിയാൽ മതി. ഇതിന്റെ റൂട്ട് 2 നമുക്കറിയാം, ഇത് റൂട്ട് 3 അറിയാം, ഇത് റൂട്ട് 4 അറിയാം, ഇത് റൂട്ട് 5 അറിയാം. ഇങ്ങനെ പത്താമത്തെ ത്രികോണം, ഇത് 1, ഇത് 2, ഇത് 3, ഇത് 4 അല്ലെ? അങ്ങനെയാണ് പോകുന്നത്. അപ്പൊ നാലാമത്തെ ത്രികോണത്തിന്റെ അകത്തുള്ള വശങ്ങൾ ആരൊക്കെയാണ്? റൂട്ട് 4, 1, 5 അല്ലെ? ഒന്നാമത്തെ ത്രികോണത്തിന്റെ വശങ്ങൾ എന്ന് പറയുമ്പോ 1 1 റൂട്ട് 2 ആണ്. രണ്ടാമത്തത് പറയുമ്പോ 1 റൂട്ട് 2 റൂട്ട് 3. ഇനി മൂന്നാമത്തത് വരുമ്പോ ഇത് 2ആയി. ഇത് മൂന്നാമത്തത് വരുമ്പോ നോക്കുക അല്ലെ, 3 അല്ലെങ്കിൽ ഇവിടെ 1 ഇട്ട് കൊടുക്കുക, 1 റൂട്ട് 3 പിന്നെ ആരാണ് 4 അല്ലെ? ഇനി നാലാമത്തെ വരുമ്പോ 1 റൂട്ട് 4 റൂട്ട് 5. അങ്ങനെയാണെങ്കിൽ ഒമ്പതാമത്തെ വരിയിൽ എന്ത് വരും? ആദ്യം 1 തന്നെയല്ലേ? 4 ആകുമ്പോ ഇവിടെ 4, 3 ആകുമ്പോ ഇവിടെ 3, 2 ആകുമ്പോ 2, 1 ആകുമ്പോ ഇവിടെ 1 ആയി വരുന്നുണ്ട്. അങ്ങനെ ഒമ്പതാമത്തെ ആകുമ്പോ ഇവിടെ റൂട്ട് 9, അടുത്തെന്താവും റൂട്ട് 10. ഇനി പത്താമത്തെ വരിയിൽ 1 അല്ലെ, ഇവിടെ എന്താവും റൂട്ട് 10, അടുത്ത് 11 എന്ന രീതിയിൽ വരും. അപ്പൊ പത്താമത്തെ വരിയിൽ വരുമ്പോ ഇതാണ് അതിന്റെ ആൻസർ. ഒമ്പതാമത്തെ വരി എന്ന് പറയുമ്പോ ഇതാണ്. അപ്പൊ നേരത്തെ നമുക്ക് എഴുതിക്കൂടെ അല്ലെ? ഇങ്ങനെ കിട്ടുകയാണെങ്കിൽ 1 റൂട്ട് 10 അല്ലെ, റൂട്ട് 11. ഇനി അടുത്തെന്താണ്? പത്താമത്തെയും ഒമ്പതാമത്തെയും ഇത് തമ്മിൽ ചുറ്റളവിൽ തമ്മിൽ കൂട്ടണം. അപ്പൊ ഇതൊക്കെ പാടെ കൂട്ടിയിട്ട് അല്ലെ കുറച്ച് നോക്കിയാൽ മതിയല്ലോ അല്ലെ, ബുദ്ധിമുട്ടില്ല. അപ്പൊ ഒമ്പതാമത്തെ വരിയിൽ നമ്മൾ എഴുതിയിട്ടുണ്ട്. എന്തായിരുന്നു ഒമ്പതാമത്തെ വരിയിൽ നമ്മൾ എഴുതിയത്? 1 റൂട്ട് 9 പ്ലസ് റൂട്ട് 10.
അല്ലെ? അതായിരുന്നു അതിന്റെ 1 √9 √10. ഞാൻ പ്ലസ് ഇട്ടു ചുറ്റളവ് കാണാൻ പറഞ്ഞിട്ട്. ഇതിന് √9 നമുക്ക് വില അറിയാം, എന്താണ്? 3 ആണ്. പ്ലസ് √10. അപ്പൊ എത്രയായി? 4 കൂട്ടണം √10. ഇനി പത്താമത്തെ നമുക്കറിയാം 1 പിന്നെ ആയിരുന്നു √10 ആയിരുന്നു, പിന്നെ 11 ആയിരുന്നു അല്ലെ? അപ്പൊ പ്ലസ് ഇട്ട് കൊടുക്കണം ഇവിടെ സെന്ററിൽ ചുറ്റളവ് അറിയുമ്പോ. അപ്പൊ എന്ത് ചെയ്തു? ഇതിനെ നമുക്കൊന്നും ചെറുതാക്കാനേ പറ്റില്ല. അപ്പൊ 1 കൂട്ടണം √10 കൂട്ടണം √11 ആക്കി ഇട്ടു. ഇനി എത്ര കൂടുതൽ ചുറ്റളവ് എന്ന് പറയുമ്പോ പത്താമത്തെ നിന്ന് ഒമ്പതാമത്തെ കുറക്കുക. ഇനി പത്താമത്തെ ത്രികോണത്തിന്റെ എന്ന് പറയുമ്പോ ആരാണ്? പത്താമത്തെ എന്ന് പറയുമ്പോ 1 കൂട്ടണം √10 കൂട്ടണം √11 കുറക്കണം. ഒമ്പതാമത്തെ 4 കൂട്ടണം √10 സമം ഇവിടെ മൈനസ് ഇൻറ്റു 4 എന്തായി? മൈനസ് ആയി. 10 കൂട്ടണം 11 മൈനസ് 4 മൈനസ് ഇൻറ്റു പ്ലസ് വീണ്ടും മൈനസ് √10. അപ്പൊ ഈ √10 ഇവിടുത്തെ പ്ലസ് 10 മൈനസും വെട്ടിപ്പോയി അല്ലെ? പ്ലസ് √10 ഇവിടെ മൈനസ് √10 വെട്ടിപ്പോയി. 1 4 പോയാൽ എന്തായി? മൈനസ് 3 പ്ലസ് √11. ഒന്നുകൂടിയും പറയാണ്, ഈ പ്ലസ് √10 ഇവിടെ മൈനസ് √10 വെട്ടിപ്പോയി. ബാക്കി 1 കുറക്കണം 4 ഉണ്ട്. അപ്പൊ എത്രയായി? മൈനസ് 3 ആണ്. ഇവിടെ വലിയ സംഖ്യ മൈനസ് 4 ആയതുകൊണ്ട് മൈനസ് ഇട്ടു. പിന്നെ 11 അതേപോലെ ഇട്ടു. ക്ലിയർ ആയല്ലോ? ഇനി അടുത്ത ക്വസ്റ്റ്യൻ എത്രാമത്തെ ക്വസ്റ്റ്യൻ ആണ് ഇനി അല്ലെ? നാലാമത്തെ ക്വസ്റ്റ്യൻ. നേരത്തെ നമ്മൾ ഹോംവർക്ക് ഒക്കെ ചെയ്ത് ടൈപ്പ് തന്നെയാണ് നമുക്ക് വീണ്ടും വന്നിട്ടുള്ളത്. എന്തായിരുന്നു അല്ലെ? ലംബവശങ്ങൾ √2 സെന്റിമീറ്ററും √3 സെന്റിമീറ്ററുമായ മട്ടത്രികോണത്തിന്റെ കർണത്തിന്റെ നീളം എത്രയാണ്? ലംബവശങ്ങളുടെ തുക കർണത്തെക്കാൾ എത്ര കൂടുതലാണ് എന്നാ ചോദിച്ചത്. അപ്പൊ ഞാൻ വീണ്ടും ഒരു മട്ടത്രികോണം വരച്ചു, പേര് കൊടുത്തു ABC. പിന്നെ എന്താ പറഞ്ഞത്? ലംബവശങ്ങൾ എന്ന് പറയുമ്പോൾ രണ്ട് ലംബവശങ്ങളുണ്ട്. ഒന്ന് മട്ടത്രികോണം ആയതുകൊണ്ട് AB എന്ന ലംബവശമാണ്, BC എന്താണ്? ഒരു ലംബവശമാണ്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു അല്ലെ? ABക്ക് √2 കൊടുത്തു, BCക്ക് എന്ത് കൊടുത്തു? √3. അപ്പൊ AC കണ്ടെത്തിയാൽ മതി. നമുക്കറിയാം പൈതഗോറസ് തിയറം എന്ന് പറഞ്ഞാൽ AC square സമം AB square plus BC square അല്ലെ? ഇവിടെ AC എന്ന് പറയുമ്പോ AB എന്ന് പറയുമ്പോ √2ന്റെ വർഗം, BC എന്ന് പറയുമ്പോ √3ന്റെ വർഗം. അപ്പൊ 2 കൂട്ടണം 3 എന്ന് പറയുമ്പോ 5. അപ്പൊ AC എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര കിട്ടി? 5 ആണ് നമുക്ക് കിട്ടിയത്. നമ്മോട് പറഞ്ഞത് എത്ര കൂടുതലാണെന്ന് ചോദിച്ചു. നമുക്കറിയാം AC എന്ന് പറഞ്ഞാൽ എന്തായി? √5. √5ന്റെ വാല്യൂ നമ്മൾ തന്നിട്ടുണ്ടായി 2.236 ആണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നോട്ട് എഴുതാൻ പറഞ്ഞിരുന്നു. അപ്പൊ AC വില എന്ത് കിട്ടി? 2.236 മീറ്റർ ആണെന്ന് കിട്ടി. ഇനി എന്താ നമ്മുടെ ചോദ്യം പറഞ്ഞിട്ടുള്ളത് അല്ലെ?
എത്ര കർണത്തിന്റെ നീളം കിട്ടി, എത്രയാണ്? √5. തുക കർണത്തെക്കാൾ എത്ര കൂടുതലാണെന്ന് പറഞ്ഞാൽ അപ്പൊ നമുക്ക് ലംബവശങ്ങൾ തമ്മിൽ കൂട്ടി നോക്കേണ്ടി വരും. അപ്പൊ ലംബവശങ്ങളുടെ തുക എന്ന് പറയുമ്പോൾ ആരൊക്കെയാണ് ലംബവശങ്ങൾ? √2 കൂടി √3 കൂട്ടുക. അപ്പൊ 1.414 കൂടി 1.732 കൂട്ടുക സമം അല്ലെ 1.414 കൂടി ആര് കൂട്ടുക? 1.732 കൂട്ടിയാൽ 6 4 11 3. അപ്പൊ 3.146 മീറ്റർ. ഇനി ക്വസ്റ്റ്യൻ എന്താ പറയുന്നത് നമ്മളോട്? ലംബവശങ്ങളുടെ തുക കർണത്തേക്കാൾ എത്ര കൂടുതലാണോ ചോദിച്ചത്. അപ്പൊ നമുക്കറിയാം ലംബവശങ്ങളുടെ തുക നമ്മൾ കണ്ടെത്തിയിരുന്നു. എത്രയാണ്? 3.146 കുറക്കണം. എത്രയാണ് നമ്മളെ കർണം എന്ന് പറഞ്ഞാൽ? 2.236, 2.236. ഒന്ന് കുറച്ച് നോക്കാം. 3.14 6 ആര് കൊടുക്കുക? 2.236 കുറക്കുക. അപ്പൊ 6 6 പോയാൽ 0, 4 3 1, പിന്നെ ഇവിടുന്ന് പോകില്ല, ഇത് ഒന്നിൽ പോകില്ല, അങ്ങോട്ട് പോകുമ്പോ 11, 11 2 പോയാൽ 9, അപ്പൊ എന്തായി? 0. അപ്പൊ എത്ര കിട്ടി ആൻസർ? 0.910 ആണ് ആൻസർ വന്നത്. അപ്പൊ എന്ത് കിട്ടി നമുക്ക്? ലംബവശങ്ങളുടെ തുക കർണത്തേക്കാൾ ഏകദേശം 0.91 സെന്റിമീറ്റർ കൂടുതലാണെന്ന് പറയാൻ പറ്റി. ഇവിടെ വ്യത്യാസം കർണത്തെ ലംബവശങ്ങളുടെ തുക എത്രയാണ് ചോദിച്ചപ്പോ വ്യത്യാസം എന്ന് പറയുമ്പോൾ ലംബവശങ്ങളുടെ തുകയിൽ നിന്ന് കർണം കുറച്ച് നോക്കുക, അതാണ് എടുത്ത് എഴുതിയുന്നുള്ളൂ. ക്ലിയർ ആയല്ലോ? അപ്പൊ ഇതോടുകൂടി നമ്മളെ ചാപ്റ്റർ കംപ്ലീറ്റ് ആയി.